നമസ്കാരം. കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ വർഷാവർഷം കുട്ടികൾ കുറഞ്ഞു വരുന്നു. കേരളത്തിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കോടികൾ സർക്കാർ മുടക്കുന്നു എന്ന് പറയുമ്പോഴെല്ലാം എന്തുകൊണ്ടാണ് കുട്ടികളുടെ എണ്ണത്തിൽ ഇത്തരത്തിൽ കുറവ് സംഭവിക്കുന്നത്? സ്വന്തം മക്കളെ സർക്കാർ വിദ്യാലയങ്ങളിലേക്ക് വിടാൻ മാതാപിതാക്കൾക്ക് ഭയമാണ്. എന്തുകൊണ്ട്? വളരെയധികം ഗൗരവത്തോടെ ആലോചിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഇത്. സ്വന്തം സർക്കാരിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും സൗകര്യങ്ങളെയും ഒന്നും വിശ്വസിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല. സ്കൂൾ വിദ്യാഭ്യാസത്തിലെ ഗുണനിലവാരത്തിൽ രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായി കേരളം മാറുന്നു എന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുമ്പോഴും കുട്ടികൾ സർക്കാർ സ്കൂളുകളെ വിട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ 3 വർഷത്തിനിടെ സംസ്ഥാന സിലബസ് സ്കൂളുകളിൽ 1,21,464 കുട്ടികൾ കുറഞ്ഞു എന്ന കണക്കുകൾ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ അധ്യയന വർഷം മാത്രം മുൻ വർഷത്തേക്കാൾ 85,748 കുട്ടികൾ കുറഞ്ഞു എന്നാണ് നിയമസഭയിൽ വെച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കിയത്. കേരള സിലബസ് പഠിക്കുന്ന സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലെ 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ കണക്കുകൾ മാത്രമായിരുന്നു ഇത്. യഥാർത്ഥത്തിൽ ഇവിടെ ചുവട് പിഴയ്ക്കുന്നത് ആർക്കാണ്? സർക്കാരിനോ അതോ മാതാപിതാക്കൾക്കോ? കേരള സിലബസ് പഠിക്കുന്ന പൊതുവിദ്യാലയത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ മുൻ വർഷത്തേക്കാൾ ഇത്തവണ കുറഞ്ഞത് 94,639 കുട്ടികൾ. 49,460 പേർ സർക്കാർ സ്കൂളുകളിലും 45,179 പേർ എയ്ഡഡ് സ്കൂളുകളിലും കുറഞ്ഞിരിക്കുന്നു. ഇതേസമയം അൺഎയ്ഡഡ് സ്കൂളുകളിൽ മുൻ വർഷത്തേക്കാൾ 8,891 കുട്ടികളാണ് വർദ്ധിച്ചിരിക്കുന്നത്. പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കൂടുന്നതായുള്ള സർക്കാർ അവകാശവാദം വിരുദ്ധമാണ് എന്ന് വ്യക്തമാക്കുന്ന കണക്കാണ് ഇത്. കഴിഞ്ഞ അധ്യയന വർഷം സർക്കാർ സിലബസ് സ്കൂളുകളിൽ നിന്ന് 29,044 വിദ്യാർത്ഥികൾ പ്രവേശനം നേടിയ ശേഷം കൊഴിഞ്ഞുപോയി എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ 355 പേർ പട്ടികവർഗത്തിലും 236 പേർ പട്ടികജാതിയിലും പെട്ടവരാണ്. അതേസമയം പൊതുവിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി 1032.62 കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. സ്കൂളുകളുടെ ആധുനികവൽക്കരണത്തിന് 32 കോടിയും അനുവദിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലെയും ഒരു സ്കൂൾ മാതൃകാ സ്കൂളായി ഉയർത്തുമെന്നതാണ് മന്ത്രി അവകാശപ്പെടുന്നത്. സൗജന്യ സ്കൂൾ യൂണിഫോം വിതരണത്തിന് വേണ്ടി 155.34 കോടി രൂപയും അനുവദിച്ചു. 6 മാസത്തിലൊരിക്കൽ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകാനും തീരുമാനിച്ചു. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്കായി 352.14 കോടി രൂപയാണ് അനുവദിച്ചത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് 75.2 കോടിയും കൈറ്റിന് 38.50 കോടിയും ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് 456.71 കോടി രൂപയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മേഖലയ്ക്ക് 13 കോടിയുമാണ് സർക്കാർ അനുവദിച്ചത്. എന്നാൽ ഇത്രയെല്ലാം തുക അനുവദിക്കുമ്പോഴും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമ്പോഴും സർക്കാർ സ്കൂളുകളെ തിരഞ്ഞെടുക്കാൻ മാതാപിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും താല്പര്യമില്ല, ഭയമാണ്. എന്തുകൊണ്ടാണ് ഇതിന് പിന്നിലുള്ളതെന്ന് സർക്കാർ തന്നെ പറയേണ്ടിയിരിക്കുന്നു.